മുഹമ്മദ് മുസ്തഫ ആരാ? ഖൽഖിന്റെ ഇടയിൽ ഖൽഖിന്റെ ഇടയിൽ വെളിപ്പെടാത്ത റബ്ബിന്റെ നൂറാകുന്ന പ്രതിനിധിയാണ് ആര്? മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് എല്ലാ മൗലൂദും നൂറിൽ കിടന്ന് കളിക്കുക. ഒക്കെ മൗലൂദ് നൂറാ, ഖുർആനും നൂറാ, ഖുർആൻ നൂറാ, ഖുർആനിലെ സൂറത്ത് നൂറാണ്, ഖുർആനിലെ ആയത്ത് നൂറാണ്. ഇസ്ലാമായ എന്തിലെത്തും? നൂറിലെത്തും. യഥാർത്ഥ ഇസ്ലാമായാൽ അഫമൻ ശറഹ അല്ലാഹു സദ്റഹു ലിൽഇസ്ലാമി ഫഹുവ അലാ നൂരിൻ മിൻ റബ്ബി. അവൻ നൂറിൽ സഞ്ചരിക്കാൻ കഴിയും. അല്ലാഹു തൗഫീഖ് തരട്ടെ. പ്രകാശം പ്രകാശം. അപ്പോൾ സൃഷ്ടികൾക്കൊരു പ്രകാശമുണ്ട്, അത് സൂര്യനല്ല. എന്തുകൊണ്ട്? സൂര്യനെ വലിച്ചെറി എന്ന് ഖുർആനിലുണ്ട്. പിന്നെ അതെന്ത് പ്രകാശമാണ്? കെട്ടുപോകും. ഇന്നി ലാ ഉഹിബ്ബുൽ ആഫിലീൻ, കെട്ടുപോകുന്നതിനെ എനിക്കിഷ്ടമില്ല എന്ന് സയ്യിദ്നാ ഇബ്രാഹിം. ഓഹോ ഹോ. അപ്പൊ കെട്ടുപോകാത്തതിനെ ഇബ്രാഹിമിനും ഇഷ്ടമാണ് അലൈഹിസ്സലാം. ഏതാ കെട്ടുപോകാത്ത നൂറ്? അത് മുഹമ്മദ് മുസ്തഫ. ആ എവിടെ ഉണ്ട്? അതും ഖുർആനിലുണ്ട്. വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വസിറാജൻ മുനീറാ. സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്. സൂര്യൻ കിട്ടൂ, സൂര്യൻ കിട്ടൂ. എവിടെ ഉണ്ട്? ഖുർആനിലുണ്ട്. ഇദ ശംസു കുവിറത്ത്, ഇദ ശംസു കുവിറത്ത്. അതിന്റെ നൂറ് അള്ളാഹ് തിരിച്ചെടുക്കും. തിരിച്ചെടുക്കാത്ത ഒറ്റ പ്രകാശേ അള്ളാന്റെ സൃഷ്ടികളിലുള്ളൂ. അതാരാണ്? ഒന്ന് ഉറക്കെ പറഞ്ഞാളേ, മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ടാണ് മൗലൂദ് മൊത്തം പ്രകാശമാണ്. അത് മദീനത്തെ മൗലൂദും പ്രകാശാണ്, മാങ്കൂസ് മൗലൂദും പ്രകാശാണ്, ഷറഫുൽ അനാമി പ്രകാശാണ്, ബഹുമാനപ്പെട്ട ബുർദത്തു ഷെരീഫിയും പ്രകാശാണ്, ഒക്കെ പ്രകാശ. എന്തുകൊണ്ട്? ഇത് നൂറാകുന്ന റബ്ബിന്റെ ഖൽഖാവുന്ന അവൻ്റെ പ്രതിനിധിയായ ഖൽഖാണ് ഇത്. അതാണ് യഥാർത്ഥ ഖലീഫത്തുള്ള അള്ളാന്റെ യഥാർത്ഥ പ്രതിനിധി മുഹമ്മദ് മുസ്തഫയാണ്. ഉറക്കപ്പറ മുഹമ്മദ് മുസ്തഫ. വളരെ ചിന്തിക്കണം. അപ്പൊ ആദമോ? ആദം മിൻ നൂരി മുഹമ്മദ്. ചിന്തിക്ക. എല്ലാം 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 മിൻ നൂരി മുഹമ്മദ്, പുണ്യ മുഹമ്മദ് മുസ്തഫ. സിറാജ് മുനീർ എന്നൊരു വാക്ക് ആദം നബിയെ പറ്റി പറഞ്ഞിട്ടില്ല, ഇബ്രാഹിം നബിയെ പറ്റി പറഞ്ഞിട്ടില്ല. ആ ചിന്തിക്കണം. കെട്ടുപോകുന്ന സൂര്യനെ കണ്ടപ്പോൾ അത്ഭുതപ്പെട്ട് ചില ആളുകൾ, വിഡ്ഢികളായ ആളുകൾ, അവർ സൂര്യനെ ആരാധിച്ചു. സൂര്യാരാധകന്മാരാധകന്മാരെന്താ വെളിച്ചത്തിനെ അവർ ആരാധിച്ചതാ, പക്ഷെ അവർ കെട്ടുപോണ വെളിച്ചത്തിനെ ആരാധിച്ചത്.
അതുകൊണ്ടാണ് ഖുർആൻ ഇടക്കിടക്ക് സൂര്യനെ ഒരു ചവിട്ട് കൊടുക്കും. അത് ഖുർആന്റെ പൊതു ശൈലിയാണ്. ഏത് സൂറത്തിലും സൂര്യനെ ചവിട്ടുണ്ടാവും. എന്തുകൊണ്ട്? വിഡ്ഢികളായ മനുഷ്യന്മാർ ഇതാണ് പ്രകാശം എന്ന് വിചാരിച്ച് അതിനെ പിന്നെ പിന്നാലെ കൂടി. അതുകൊണ്ടാണ് വശംസു തജ്രി, ഒന്ന് ഒതിക്കളി മനുഷ്യന്മാരെ, വശംസു തജ്രി നീ മുസ്തഖരില്ല എന്ന് പറഞ്ഞപ്പോ അതിന് ഡിം അവിടെ കട്ട് ചെയ്തു, അവിടെ കട്ട് ചെയ്തു. ഇങ്ങനെ അതിന്റെ വലിപ്പത്തരം ജന ആണ് ജനങ്ങൾ വിചാരിക്കേണ്ടെന്ന് വിചാരിച്ചിട്ട് ദാലിക തഖ്ദീറുൽ ഒറ്റായത്തിൽ ഒറ്റായത്തിൽ ഡിം അവിടെ കട്ട് ചെയ്തു. വശംസു തജ്രി മുസ്തഖരില്ല, അതങ്ങനെ ചലിക്കുന്നുണ്ട്, പക്ഷേ അത് അതിന്റെ വൽപ്പത്തരല്ല. ദാലിക തഖ്ദീറുൽ അസീസുൽ അലീം. കൊടുത്തൊരു ഔട്ട്. പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും മനോഹരമായ അധ്യായമാണ് സൂറത്തുർ റഹ്മാൻ. തുടങ്ങണ തന്നെ സൂര്യനെ ചവിട്ടിയും കൊണ്ടാണ്. അർ-റഹ്മാനു ഒന്ന് ഓതിക്കളി മനുഷ്യന്മാരെ, ഇതൊക്കെ മൗലൂദ, മുത്തുനബിന്റെ മൗലൂദ. വഹാബിക്ക് പടച്ചതമ്പുരാൻ അന്തം കൊടുക്കാത്തത് എൻ്റെ കുഴപ്പമല്ല. അതോൻ അന്തം കൊടുക്കാൻ പടച്ചോൻ വിചാരിച്ചിട്ടുണ്ടാവില്ല. അന്തം വേണമെങ്കിൽ രാജിവെച്ചിട്ട് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ ചേർന്നോ, എന്നാ നിനക്ക് രക്ഷപ്പെടാൻ കഴിയും. പടച്ചോൻ തൗഫീഖ് തരട്ടെ. മനസ്സ് തുറന്നാ മീൻ പറയും അള്ളാഹു തൗഫീഖ് തരട്ടെ. വഹാബിക്ക് അലിഫ് അറിയില്ല, അവൻ അലിഫ് എന്താണെന്നറിയില്ല, അലിഫ് എന്താന്ന് അവനറിയില്ല. അതാണ് അവൻ്റെ കുഴപ്പം. എന്നിട്ട് അവന് വിവരം കണ്ടാലോ, അവൻ്റെ കോലം കണ്ടാലോ, അവൻ എല്ലാം എല്ലാം കയ്യിലൊതുക്കിയ കോലത്തിലാണ് നടക്കുന്നത്. ചിന്തി മുഅ്മിനെ ചിന്തിക്കണം, ചിന്തി. الرحمن علم القرآن خلق الإنسان علمه البيان الشمس والقمر بحسبان. കൊടുത്തേ അതിന്റെ വലിപ്പത്തിലല്ല, ബിഹുസ്ബാൻ, റബ്ബിന്റെ കണക്കിൽ പോവുകയാണത്. ചിന്തിക്ക്. സയ്യിദ്നാ ഇബ്രാഹിം ഷംസിനെ പറ്റിയും പറഞ്ഞോടത്തും പറഞ്ഞു, ഇന്നി ലാ ഉഹിബ്ബുൽ ആഫിലീൻ, അസ്തമിക്കുന്ന പ്രകാശങ്ങൾ ഗോളങ്ങളെ എനിക്കിഷ്ടല്ല. സൂര്യൻ ഉദിച്ചവ പറഞ്ഞു ഹദാ റബ്ബി സയ്യിദ്നാ ഇബ്രാഹിം, ഹദാ റബ്ബി, ഇതിന്റെ റബ്ബാണെന്ന് പറഞ്ഞു സയ്യിദ്നാ ഇബ്രാഹിം. അസ്തമിച്ചപ്പോ പറഞ്ഞു, ഓ അസ്തമിക്കുന്ന പ്രകാശത്തിന്റെ ഒപ്പം കൂടിയിട്ട് എന്താ കാര്യം? വൈകുന്നേരം ചന്ദ്രൻ ഉദിച്ച പറഞ്ഞു സയ്യിദ്നാ ഇബ്രാഹിം ഹദാ റബ്ബി, ഇതാന്റെ പടച്ചോന്. നേരം വെളുക്കാൻ കാലത്ത് ചന്ദ്രൻ അസ്തമിച്ചപ്പോ പറഞ്ഞു ഇന്നില ഉഹിബ്ബുൽ ആഫിലീൻ, അസ്തമിക്കുന്നവരെ പിന്നാലെ കൂടിയിട്ട് എന്താ കാര്യം? ഓഹോ ഓ അപ്പൊ ഒരു കാര്യം മനസ്സിലായി, അസ്തമിക്കാത്തവരെ പിന്നാലെ ഇബ്രാഹിം കൂടുന്ന് മനസ്സിലായി അലൈഹിസ്സലാം. തലയുടെ തുറക്ക് ഓഫീസിൽ തല പണയം വെച്ചാൽ ദീൻ മനസ്സിലാക്കാൻ കഴിയൂല. ഏതെങ്കിലും കുരുത്തല്ലാത്തവന്റെ ഓഫീസിൽ തല പണയം വെച്ചാൽ എന്താണ് ഈ പറഞ്ഞത് മനസ്സിലാക്കാൻ കഴിയില്ല. ആരാ അസ്തമിക്കാത്ത പ്രകാശം? അത് ബിഇദ്നിഹി വസിറാജൻ മുനീറാ വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വസിറാജൻ മുനീറാ വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വസിറാജൻ മുനീറാ. അല്ലാഹുവേ, ആ നൂറ് ഞങ്ങൾക്ക് തരണം, തുറന്നു തരണമേ റബ്ബേ. ഞങ്ങൾ പരാജയപ്പെട്ടു പോകരുത് റബ്ബേ, ഞങ്ങൾ പരാജയപ്പെട്ടു പോകരുത് റബ്ബേ. നിന്റെ ഹബീബിന്റെ അളമത്തിനാണ് ആകാശവും ഭൂമിയും ഉണ്ടായതെന്ന് ഞങ്ങൾക്കറിയാം. ആ അളമത്താണ് ഈ പറയുന്നത്. ഞങ്ങൾ നഷ്ടപ്പെട്ടു പോകരുത് റബ്ബേ. അപ്പൊ പിന്നെ സൂര്യനെയോ, സൂര്യനെ ആരാധിച്ച ഒരു കൂട്ടർ, ചന്ദ്രനെ ഇതോ ഇതെന്നെ ആരാധിക്കരുത് എന്നാണ് ലോകത്തോട് പറഞ്ഞത് മുഹമ്മദ് മുസ്തഫ.